നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മദ്യനയ കേസിൽ ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ബുധനാഴ്ച 3 ദിവസത്തെ സിബിഐ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അന്വേഷണ ഏജൻസിക്ക് കേജ്രിവാളിന്റെ കസ്റ്റഡി അനുവദിച്ചപ്പോൾ കസ്റ്റഡി കാലയളവിൽ ചില ഇളവുകൾക്കായുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയും അംഗീകരിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തീഹാർ ജയിലിൽ കഴിയുന്ന കേജ്രിവാളിനെ ബുധനാഴ്ചയാണ് സിബിഐ ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡി സമയത്ത് കേജ്രിവാളിന് കണ്ണട സൂക്ഷിക്കുവാനും നിർദ്ദേശിച്ച മരുന്നുകൾ കഴിക്കാനും വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാനും ഭഗവത്ഗീതയുടെ ഒരു പകർപ്പ് സൂക്ഷിക്കുവാനും ഭാര്യയെയും ബന്ധുക്കളെയും ദിവസം 1 മണിക്കൂർ കാണാനും അനുവദിക്കും. കൂടാതെ കേജ്രിവാളിന് മറ്റൊരു അഭ്യർത്ഥനയും ഉണ്ടായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ കേസിൽ ജയിലിൽ എത്തിയപ്പോൾ തനിക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ പട്ടികയിൽ ബെൽറ്റ് പരാമർശിക്കാൻ മറന്നുപോയി എന്ന് മുഖ്യമന്ത്രി പ്രത്യേക ജഡ്ജി അമിതാഭ് റാവത്തിനെ അറിയിച്ചു. തന്റെ ബെൽറ്റ് എടുക്കാത്തതിനാൽ തീഹാർ ജയിലിലേക്ക് പോകുമ്പോൾ പാന്റ് പിടിക്കേണ്ടി വന്നു. അത് തനിക്ക് നാണക്കേടായി തോന്നിയെന്ന് കേജ്രിവാൾ വിശദീകരിക്കുകയാണ്. കേജ്രിവാളിന്റെ ആവശ്യങ്ങൾ കോടതി അംഗീകരിച്ചു. ജൂൺ 29-ന് വൈകിട്ട് 7 മണിയോടെ കേജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.